എല്ലാവർക്കും ഡൽഹി മിഷന്റെ സ്നേഹവന്ദനം. ഈ വർഷം ഏതാണ്ട് ഏപ്രിൽ മാസം മുതൽ നോർത്ത് ഇന്ത്യയിൽ അസാധാരണമാം വിധം പ്രകൃതി ദുരന്തങ്ങളാണ് നേരിടേണ്ടി വന്നത്. ശക്തമായ മഴയും മേഘവിസ്ഫോടനവും കാരണം പഞ്ചാബ്, ഹിമാചൽ പ്രദേശത്ത് ഹിമാചൽ പ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ വ്യാപകമായ കൃഷിനാശത്തിനും മണ്ണിടിച്ചിലിനും കാരണമായിട്ടുണ്ട്. പതിറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് പഞ്ചാബിൽ ഈ വർഷം ഉണ്ടായത്. ആയിരത്തി നാനൂറ് ഗ്രാമങ്ങളാണ് വെള്ളത്തിനടിയിലായത്. കൂടാതെ അനേക മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും നാശത്തിനും ഗണ്യമായ വിളനാശത്തിനും സാമ്പത്തിക നഷ്ടത്തിനും ഇത് കാരണമായിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ മഹായിടവക കൃഷിയെയും കർഷകരെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കാർഷികോത്സവം നടത്തുന്നത്. രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുഷ്ടവഴികളിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം നൽകും. ഒരു ദേശത്തിന്റെ സൗഖ്യവും ദൈവജനത്തിന്റെ മനസാന്തരവും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്നാണ് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. C S I East Kerala മഹായിടവകയുടെ പതിനഞ്ചാമത് കാർഷികോത്സവത്തിന് ഡൽഹി മിഷന്റെ എല്ലാ ആശംസകളും അറിയിക്കട്ടെ.